Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലചന്ദ്രനെ അലീനയെ രക്ഷിച്ച ആ അങ്കിള് ഫോണിൽ വിളിക്കുക കേട്ടോ. അപ്പോൾ അലീനയെ അവിടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ തുടങ്ങുകയാണെന്നും പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് അദ്ദേഹം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ എന്താ ചെയ്യണ്ടേന്നറിയാത്തൊരു വെപ്രാളമാണ് ബാലചന്ദ്രന്. ഓടി അങ്ങോട്ടേക്ക് പോകണം, പക്ഷെ അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പും കൂടെ അറിയാതെ വന്നതുകൊണ്ട് ആകെ ഒരു വല്ലായ്മ. പിന്നെ ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അമ്മയും ആകെ ഇതായിട്ട് കിടക്കുക. അപ്പോൾ എന്നാ എന്നാ മോനെ പറഞ്ഞേ, എന്നാ എന്നാ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശി ചോദിച്ചപ്പോൾ അത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, ഞാൻ വൈജയെ വിളിച്ചോളാം, അവളിപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് വരും, അമ്മ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അലീന കൊച്ചിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ പേടിക്കാനൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്, പിന്നെ അവൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത് തുടങ്ങിയ കാര്യമൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. അയ്യോ എൻ്റെ ദൈവമേ, ഓപ്പറേഷൻ ചെയ്യാനൊക്കെ അത്രയ്ക്ക് വലിയ അപകടമാണോ കൊച്ചിന് പറ്റിയതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു. എന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അവിടെ വരെ ഒന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ വേഗം ചെല്ലാൻ പറഞ്ഞു. മുത്തശ്ശി ഇങ്ങനെ ബാലചന്ദ്രനെ പറഞ്ഞു വിടാൻ നോക്കും. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ ആകെ വിഷമം. മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അവിടെ കിടക്കുക കേട്ടോ, ഇങ്ങനെ എണ്ണിപ്പറക്കി ഓരോന്ന് പറഞ്ഞ്. ബാലചന്ദ്രൻ അന്നേരത്തേക്ക് അവിടുന്ന് പോവുകയാണ്. ബാലചന്ദ്രൻ എന്നിട്ട് പോണ വഴിക്ക് ഈ വൈജയന്തിയെ വിളിച്ചു. ആ വൈജയന്തിക്കാണെങ്കിൽ ഒടുക്കത്ത ബിസി, ഒരു നേരം പോലും ബിസി ഇല്ലാത്ത നേരമില്ല. അപ്പോൾ ബാലചന്ദ്രൻ വിളിച്ചപ്പോൾ കോൾ എടുത്തു. എന്താ ബാലചന്ദ്രാന്ന് ചോദിച്ചു. അതെ, നീ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. എന്നതാ കാര്യം? അത് പിന്നെ അലീന ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലോ? അവക്കെന്നാ പറ്റിയേ? അത് അവള് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, അവളിപ്പോൾ ഹോസ്പിറ്റലാണ്, അവൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവളെ വീട്ടിൽ കയറി വന്ന് ആരോ കുത്തി എന്ന കാര്യം പറയുമ്പം ഏ കുത്തിയെന്നോ, ബാലചന്ദ്രൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരുമില്ല ഒരു കൂസലും ഇല്ലാത്ത രീതിയിൽ സംസാരിക്കാം. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല വൈജയ്, അത് ഹോസ്പിറ്റലിൽ ചെന്നാലേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. അവളുടെ പുറകെയൊക്കെ ബാലചന്ദ്രൻ പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പം ദേ മര്യാദകേട് നീ സംസാരിക്കരുതെന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിൽ വെച്ചാണ് അലീനയ്ക്ക് അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോൾ നമ്മളല്ലാണ്ട് പിന്നെ വേറെ ആരാ പോവേണ്ടതെന്നും നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ വൈജയന്തിക്ക് ഭയങ്കര ഒരു ഇത്, നിന്നോട് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വിവരം അറിയിക്കാം, പെട്ടെന്ന് തന്നെ നീ പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിലോട്ട് പോ, അമ്മ തന്നെ അവിടെ ഉള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ വൈജയന്തിയോട് പറഞ്ഞു. ബാലചന്ദ്രൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇതേ സമയത്ത് പിന്നെ തൊട്ടടുത്ത നിമിഷം തന്നെ ബാലചന്ദ്രൻ മനുവിനെയും വിളിച്ചു. മനുവിനെ വിളിച്ചിട്ട് മനുവിനോടും പറയുവാണ്. അപ്പോൾ ഈ ശബ്ദത്തിലെ പതറലും അതുപോലെ ഒരു വെപ്രാളമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മനുവിന് എന്തോ ചോദിച്ചു, എന്ത് പറ്റി എന്ത് പറ്റി അങ്കിളെ, എന്താ അങ്കിളെ സ്വരം വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം എടാ മോനെ, നമ്മുടെ അലീനയെ വീട്ടിൽ കയറി ആരോ കുത്തിയടാന്ന് പറഞ്ഞു. ഏ അങ്കിൾ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. മനുവിനത് ഭയങ്കര ഷോക്കായിപ്പോയി. അപ്പോൾ ആരോ കുത്തിയടാന്ന് പറയുമ്പോൾ ആര് എന്ത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുക. എന്താണെന്ന് എനിക്ക് ഒരു വിവരം അറിയില്ല, നമ്മുടെ തൊട്ടടുത്ത ആ ഡോക്ടർ അദ്ദേഹമാണ് അലീനയെ ഹോസ്പിറ്റലിലാക്കിയത്, ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ തുടങ്ങുകയാണെന്നാണ് പറഞ്ഞത്, ബ്ലഡൊക്കെ ഒരുപാട് പോയെന്നൊക്കെയാണ് പറയുന്നത്, എന്താണെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് നിനക്കറിയാവുമെന്ന് ചോദിച്ചപ്പം എനിക്കതൊന്നും അങ്ങനെ അറിയില്ല അങ്കിളേന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വെപ്രാളം കൂട്ടി നമ്മുടെ ബാലചന്ദ്രൻ എന്നാൽ ശരി ഞാനങ്ങ് ചെല്ലട്ടെ, നീ വരാൻ കഴിയുമെങ്കിൽ ഒന്ന് വാ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഞാനിപ്പം തന്നെ എത്താങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് മനു ഫോണും കട്ട് ചെയ്തു. അങ്ങനെ മനു അവിടുന്ന് ഭയങ്കര ടെൻഷൻ അടിച്ച് വെപ്രാളം കൂട്ടി വണ്ടി എടുത്ത് പറന്ന് വരിക കേട്ടോ അലീനയെ കാണാനായിട്ട്, അലീനയുടെ അടുത്തേക്ക്. അതുപോലെ തന്നെ ബാലചന്ദ്രനും അതേ സ്പീഡിൽ ഇങ്ങ് പോവുക. അപ്പോൾ ഈ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഹരിയും അതുപോലെ നമ്മുടെ രോഹിത്തും കൂടെ ഫോണിൽ സംസാരിക്കും. അവന്മാർക്ക് രണ്ടുപേർക്കും ഭയങ്കര ടെൻഷൻ. ഏറ്റവും കൂടുതൽ ടെൻഷൻ രോഹിത്തിൻ്റെ. രോഹിത്തിൻ്റെ മുഖത്താണെങ്കിൽ വാന്തി കീറിയ പാട് വരെ ഉണ്ട്. ഇവനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയം ഇവൻ അവനെ വിളിച്ചു, ഹരിയെ വിളിച്ചപ്പോൾ ഹരി ഫോൺ എടുത്തു. ഹലോ എടാ, എന്തായടാ, എന്തെങ്കിലും അറിഞ്ഞോടാ എന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോൾ എന്തായെന്നൊന്നും അറിയില്ലടാ, മിക്കവാറും അവൾ രക്ഷപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അവിടെ ഇവിടെയൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ഹിൻറ്റ് വെച്ച് ഇവനിങ്ങനെ പരതിക്കൊണ്ട് നടക്കുകയാണ് ഈ ഹരി. അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന ന്യൂസൊക്കെ കയ്യിൽ ഒതുക്കി വെച്ചിട്ടാണ് ആശാൻ ഇതൊക്കെ രോഹിത്തിനോട് പറയുന്നത്. എടാ അവൾ രക്ഷപ്പെടാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അങ്ങനെയെങ്ങാനും അവൾ രക്ഷപ്പെട്ടാൽ നമ്മുടെ ജീവിതം പിന്നെ തീർന്നടാ, പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനോട് ഹരി പറയും. ഇത് കേട്ടപ്പോഴത്തേക്ക് രോഹിത്തിൻ്റെ സമനില തെറ്റി. രോഹിത്താണെങ്കിൽ തല മരച്ച അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ആ എനിക്കറിയില്ല എന്ത് ചെയ്യുമെന്ന്, അവള് നമ്മുടെ പേരെങ്ങാനും പറഞ്ഞാൽ പിന്നെ എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യടാ, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും പറഞ്ഞ് രോഹിത് ഇങ്ങനെ പറയുമ്പോൾ നീ ചുമ്മാ ടെൻഷൻ അടിക്കല്ലേ, നമുക്ക് ഇതുവരെ കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയില്ലല്ലോ, നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞു കഴിയ അറിയട്ടെ എന്താണ് ഇത് സംഭവിക്കാൻ പോകുന്നത്, അവളുടെ കാര്യത്തിൽ ഫൈനലായിട്ടൊരു തീരുമാനമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് ഹരി ഇങ്ങനെ രോഹിത്തിനെ സമാധാനിപ്പിക്കുക. അപ്പോഴും രോഹിത്തിന് ഭയങ്കര ടെൻഷനാണ്. രോഹിത്താണെങ്കിൽ അവിടെ കിടന്ന് ഇങ്ങനെ എന്താ പറയുക പകുതി ചത്തു എന്നുള്ളൊരവസ്ഥയിലായി. ഹരിയാണെങ്കിൽ ഇവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഹരിക്ക് പ്രത്യേകിച്ച് കൂസലൊന്നുമില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇവൻ്റെ തലയിലേക്ക് വെച്ച് കൊടുത്താൽ അവൻ്റെ കാര്യം തീർന്നല്ലോ. അവൻ അങ്ങനെയൊക്കെയുള്ളൊരു കഴിവുള്ളവനുമാണ് ഈ ഹരി. പക്ഷെ രോഹിത്താണെങ്കിൽ കിടന്നിങ്ങനെ വെപ്രാളം കൂട്ടിക്കൊണ്ടേയിരിക്കുക, അലീന ജീവിച്ച് തിരിച്ചു വന്നാൽ എന്താകും, അലീന തിരിച്ചു വന്നാൽ എന്താകും എന്നുള്ളൊരു പേടിയാണ് ഇവന്. ഫോൺ കട്ട് ചെയ്തിട്ടും മറ്റവനൊരു കൂസലും ഇല്ലാതെ അവിടെ അങ്ങനെ ഇരിക്കുന്നു. അടുത്തത് എവിടുന്നെങ്കിലും കിട്ടും, ഇനി കമലയുടെ നാവിൽ നിന്നോ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചലാണ് ഹരി. സമയത്ത് രോഹിത്താണെങ്കിൽ എങ്ങോട്ടോ ഇല്ലാതെ പെരുവഴിയിൽ നിൽക്കുക. വീട്ടിലേക്ക് ചെന്ന് കയറാൻ പറ്റുമോ? ഇല്ല. ആരുടെയും വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? അതുമില്ല. മൊത്തത്തിൽ പെട്ട് നിൽക്കുക രോഹിത്ത്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈജ വീട്ടിലേക്ക് വന്നു കേട്ടോ. വൈജ വീട്ടിലേക്ക് വന്നു. വൈജ വീട്ടിലേക്ക് വന്ന് കതക് തുറന്നപ്പോൾ തന്നെ കാണുന്നത് ആ സ്റ്റെയറിൻ്റെ താഴെ ബ്ലഡൊക്കെ തളം കെട്ടി ഇങ്ങനെ കിടക്കുന്ന. ഇത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു അറപ്പോടെ വെറുപ്പോടെയൊക്കെ ഒരു നോട്ടം. പക്ഷെ പുള്ളിക്കാരി ഒന്ന് അന്താളിച്ചു ആ രക്തം അവിടെ കിടക്കുന്നത് കണ്ടിട്ട്. പിന്നെ അലീനയുടെ രക്തം ആയതുകൊണ്ട് ഉള്ളൊരു അറപ്പും വെറുപ്പും അത്രേ ഉള്ളൂ. അങ്ങനെ പുള്ളിക്കാരി വന്നിങ്ങനെ നോക്കി നിൽക്കുന്നു. അതിനുശേഷം ബ്ലഡിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി. ഒരു പുച്ഛഭാവം മാത്രമാണ് മുഖത്ത്, ഒരു ദയയുടെ ഒരു അംശം പോലും വൈജയുടെ മുഖത്തില്ല.
അങ്ങനെ ഓടി അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മയാണെങ്കിൽ കൊച്ചിനെന്നാ പറ്റി കൊച്ചിനെന്നാ പറ്റിയെന്ന് അറിയാത്തതിൻ്റെ ഒരു വെപ്രാളത്തിൽ കിടക്കും. അപ്പോഴാണ് വൈജയന്തി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ എടി മോളെ നീ വന്നോ, എടി അലീന കൊച്ചിൻ്റെ കാര്യം വല്ലതും അറിഞ്ഞോ, കൊച്ചിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം എനിക്കറിയില്ല, ഞാനൊന്ന് മയങ്ങിയതാ, അവളാണെങ്കിൽ ഇവിടുത്തെ പണിയൊക്കെ ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് പോയത്, ഇടയ്ക്ക് എന്തൊക്കെയോ ശബ്ദം ഒച്ചയും ബഹളവും ഒക്കെ ഞാൻ കേട്ടു, പക്ഷേ ഞാൻ അത്രയ്ക്കൊന്നും അതങ്ങ് ശ്രദ്ധിച്ചില്ല, ഞാൻ വിളിച്ചെങ്കിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അവക്ക് ഈ എന്നതാന്ന് ആർക്കറിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശി, വെപ്രാളവും പേടിയും സങ്കടവും എല്ലാം കൂടെ ആയിട്ട്. എന്താടി ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം ആ എനിക്കെങ്ങും അറിയാൻ മേല, പിന്നെ വീടിനകത്ത് ഏതോ ഒരുത്തൻ കയറി വന്ന് അലീനയെ കുത്തിയെന്നാണ് ബാലചന്ദ്രൻ എന്നോട് പറഞ്ഞു. എൻ്റെ ഈശ്വരന്മാരെ, ആ മഹാപാപത്തിനോട് ഏതവനാടി ഈ ക്രൂരത കാണിച്ചതെന്ന് ചോദിച്ചു. ആഹാ, അമ്മയുടെ പറച്ചിൽ കേട്ടാ ഇതേതാണ്ട് ഞാൻ ഒപ്പിച്ചു വിട്ടതുപോലെയാണല്ലോ, എനിക്കറിയാവോ കയറി വന്ന് അവളെ കുത്തിയതാരാ, അവളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുവാണെന്നോ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടു. ഇനി അവൾ ജീവനോടെ വന്നു കഴിഞ്ഞാൽ അറിയാം എന്താ സംഭവിച്ചതെന്ന്. പിന്നെ അവൾ തിരിച്ചു വന്നാലും അവൾ പറയുന്നത് സത്യമാകണമെന്ന് എന്താ നിർബന്ധം, ഒരു നിർബന്ധവും ഇല്ലെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഈ നേരത്താണോടി ഇതുപോലത്തെ വർത്തമാനങ്ങൾ പറയുന്നത് മഹാപാപി എന്നും ചോദിച്ച് മകളോട് അമ്മ ചോദിക്കണം. ആ കൊച്ചിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യടി എന്ന് പറയുമ്പോൾ ഞാനോ അവക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ, നല്ല കാര്യമായി, ഒന്നുമില്ലെങ്കിലും നിനക്കൊക്കെ വെച്ചു വിളമ്പി തന്ന് നിന്റെ കുടുംബം നോക്കുന്നല്ലേടി ആ കൊച്ചെന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ വൈജയന്തിയോട് ദേഷ്യപ്പെടുക. വൈജയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല, പുള്ളിക്കാരി അതൊന്നും ബാധിച്ചിട്ടേ ഇല്ല. പുള്ളിക്കാരിയാണെങ്കിൽ ആ വരുന്നത് വരുന്നിടത്ത് വെച്ച് എന്നുള്ളൊരു രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ബാലചന്ദ്രൻ പറന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തി. അന്നേരം അലീനയെ കൊണ്ടുപോയ നമ്മുടെ ഡോക്ടർ അങ്കിൾ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അലീനയെ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നത് നോക്കി കൺ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ എന്താണെന്ന് തനിക്കും കൃത്യമായി അറിയില്ല എന്നും അവിടുത്തെ നമ്മുടെ നായക്കുട്ടിയാണ് കൊണ്ടുപോയി ഇത് കാണിച്ചു കൊടുത്തതെന്നും പറഞ്ഞു. അപ്പം ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ കിടക്കുകയായിരുന്നു, ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുവാണ്. മാത്രമല്ല പറ്റിയിരിക്കുന്ന മുറിവ് വളരെ വലുതാണെന്നും ഉള്ളിലേക്ക് ഒരുപാട് അത് പറ്റിയിട്ടുണ്ടെന്നും പറയുകയാണ്. അങ്ങനെ അലീനയെ കുത്താനും പാകത്തിന് ശരിക്കും മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അത്രയും വലിയൊരു മുറിവ് വരില്ലല്ലോ എന്ന് പറഞ്ഞു. ഇപ്പോൾ ആകെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പും നമ്മുടെ ബാലനോട് പറഞ്ഞു ബാലനോട് പറഞ്ഞു പറഞ്ഞു എന്നിട്ട് പിന്നെ ഈ ബ്ലഡ് എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കാനുള്ള വഴി നോക്കണമെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ എവിടെ പോയി സംഘടിപ്പിക്കാൻ, ആകെ ഒരു വെപ്രാളം കയറി ബാലചന്ദ്രനും അങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് ബാലചന്ദ്രനും അറിയില്ല. അങ്ങനെ ഡോക്ടറുമായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ സംസാരിച്ചു. അപ്പോൾ എന്തെങ്കിലും ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇനി വീട്ടിലേക്ക് ഈ കൊച്ചിനെ ഉപദ്രവിക്കാൻ പാകത്തിന് ആരെങ്കിലും വരാൻ അങ്ങനെ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയാൻ മേല എൻ്റെ ഡോക്ടറെ, ഇന്ന് വരെ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ശത്രുക്കൾ ആരും ഉള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, വീട്ടിലെ അമ്മയും അലീനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ എന്തായാലും കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ആ ഒരു ഇത് ചെയ്തതെന്നുള്ള കാര്യം പറയാം. അപ്പം ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ മനു പറന്നു വരുന്നത് ഹോസ്പിറ്റലിലേക്ക് അലീനയെ ഒരു നോക്ക് കാണാനായിട്ട്.
അങ്ങനെ ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞപ്പോൾ ബാലചന്ദ്രൻ ഡോക്ടറും കൂടി ഇങ്ങനെ അവിടെ നിന്ന് സംസാരിക്കുന്നത് മനു കണ്ടു. അത് കണ്ടപ്പോൾ മനുവിന് കുറച്ചുകൂടി ടെൻഷനായി. മനു ഓടി വന്നു ഓടി വന്ന് അങ്കിളെ എന്തായി അങ്കിളെ, അലീനയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുകയാണെന്നും അതുപോലെ തന്നെ അലീനയുടെ അവസ്ഥ ഇപ്പോൾ കുറച്ച് ക്രിട്ടിക്കലാണെന്നുള്ള കാര്യവും പറഞ്ഞു. ബ്ലഡ് ഒരുപാട് പോയിട്ടുണ്ട്, അപ്പോൾ ബ്ലഡിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ടാകുമെന്നും പറഞ്ഞു. എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്ക് ചോദിച്ചപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് വന്ന് കയറി വന്നപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥ കണ്ടു. പിന്നെ ഡോക്ടറാണ് എന്നെ വിളിച്ച് വിവരങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പോൾ അലീനയെ ആരോ വീട്ടിൽ വന്ന് കുത്തിയ ഒരു സാഹചര്യത്തിലാണ് അലീന സ്റ്റെയറിൻ്റെ താഴെയാണ് കിടന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ അലീനയോട് അലീനയെ പറ്റി ഇങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മനുവിനാണെങ്കിൽ പേടിയും ടെൻഷനും കൂടി. അങ്ങനെ അലീനയെ ഉപദ്രവിക്കാൻ പാട് പാകത്തിന് എന്താ ആരാ അങ്ങനെ ശത്രുക്കളൊക്കെ ഉള്ളതെന്ന് മനു അന്നേരം ചോദിക്കുക. എനിക്കൊന്നും അറിയാൻ മേല എൻ്റെ മനു എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോഴും മനുവിനാണെങ്കിലും അലീനെ ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ എന്നുള്ളൊരു ആഗ്രഹമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ലെന്നും എത്രയും പെട്ടെന്ന് ബ്ലഡിൻ്റെ കാര്യങ്ങൾ ഓക്കെ ആക്കണമെന്നും പറഞ്ഞ് ബ്ലഡ് ഗ്രൂപ്പും അങ്ങ് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ മനുവിനും ആകെ ഒരു ഇത്, പെട്ടെന്നാണ് വൈജയന്തിയുടെ ബ്ലഡ് ഇന്നതാ ഇത് തന്നെയാണെന്ന് ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ വൈജയന്തിയോട് ബ്ലഡ് ചോദിച്ചാൽ വൈജയന്തി കൊടുക്കുമോ? ഏതും പോരാത്ത നമ്മുടെ അലീനയ്ക്ക് ഇപ്പം കൊടുത്തതും അലീന മരിച്ച് മണ്ണോട് മണ്ണായാലും അലീനയ്ക്ക് വേണ്ടി ഒരു കാര്യം വൈജയന്തി ചെയ്യില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഇവർക്ക് അറിയുകയും ചെയ്യാം. അങ്ങനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ബ്ലഡിൻ്റെ കാര്യം സെറ്റാക്കാനൊക്കെ പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. വൈകുന്ന ഓരോ നിമിഷവും ഭയാനകമായ ഒരു ദുരന്തമൊക്കെ സംഭവിക്കും എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ട് അപ്പം അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രനും മനുവും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്യും അങ്കിളെ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണെങ്കിലും അലീനയ്ക്ക് ഒരു ആപത്ത് വരാൻ നമ്മൾ സമ്മതിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അലീനയ്ക്ക് ഈ ഒരു ദുരന്തം വന്നതോടുകൂടി ഇരട്ടി ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഇരട്ടി ഒരു കരുതൽ സ്നേഹമൊക്കെ നമ്മുടെ മനുവിന് അലീനയിലേക്കുണ്ടായി. അപ്പം അങ്ങനെ ആ ഒരു ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അലീനയ്ക്ക് വേണ്ടി പരക്കം പാഞ്ഞ് നടക്കുവാണ്. അപ്പോൾ ആ വൈജയുടെ ബ്ലഡ് ഗ്രൂപ്പും അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയാണെന്ന് അന്നേരം ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ആൻറ്റിയോട് ചോദിച്ചാലോ, അവൾ അലീനയ്ക്ക് വേണ്ടി ബ്ലഡ് തരുമോ? ഒരിക്കലും തരുമില്ല മനു എന്ന് പറഞ്ഞു. ബാലചന്ദ്രനുള്ള കാര്യം മനുവിനോട് പറയുക. പക്ഷേ മനുവിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് നമ്മുടെ അലീനയ്ക്ക് കിട്ടിയേനെ. അങ്ങനെ ആകാനുമുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് മനുവിൻ്റേതും ആ അലീനയുടേതും ഒക്കെ ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആകാനുള്ള വഴിയുണ്ട്. കാരണം ഇവരെല്ലാവരും ഒരൊറ്റ രക്തമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരാനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് കമലയെ വിളിച്ച് വിവരങ്ങളെല്ലാം കൂടി നമ്മുടെ വൈജയന്തി പറയുന്നു. അപ്പോഴേക്കും വൈജയന്തി ഏ അവളെ ആരാ വന്ന് കുത്തിയേ എന്നൊക്കെ ചോദിച്ചുള്ള ഒരു രീതിയിൽ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ കമലയെ അവിടെ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്കും മറ്റവൻ ഇതൊക്കെ അവിടെ നിന്ന് കേൾക്കുക. പറന്നു വന്നവൻ ആരും കാണാതെ വാതിലിൻ്റെ മറവിൽ ഒരു ഭിത്തിയുടെ പുറകിൽ വന്ന് നിന്ന് ഇവർ തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. അതായത് എന്താണോ ഈ പറയുന്നത്, കമല എന്തൊക്കെയാണോ പറയുന്നത്, അപ്പോൾ അവിടുന്ന് പറയുന്നതിന് ബാക്കി ഇവിടുന്ന് കിട്ടുമല്ലോ ഇവന്. അപ്പോൾ ഇതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട് ഇവൻ അവിടെ വന്ന് പാത്തും പതുങ്ങി ഇങ്ങനെ ചെവി ഓർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുന്നു. എന്തായാലും അലീനയ്ക്ക് വേണ്ടി ഇപ്പം നമ്മുടെ ബാലചന്ദ്രനും അതുപോലെ മനുവും കിടന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെയൊക്കെ അവസാനം എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. വൈജയന്തിയോട് ഇവർ രക്തം ചോദിക്കുമോ, അതോ ഇനി മനുവിൻ്റെ രക്തം ഒക്കെ ആയിട്ട് വരുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരവുകളും കാര്യങ്ങളും ഒക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതും ഇതിലപ്പുറം കഥകളുമായിട്ട് നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. ഡയലോഗുകളിൽ ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചാലും സിറ്റുവേഷൻ എല്ലാം ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.